ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞി മോർണിംഗ് റൂട്ടീൻ വീഡിയോ ആണ്. അതുപോലെ തന്നെ നമുക്കൊരു മടി പിടിച്ചിരിക്കുന്ന ഒരു ലേസി ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഈസി ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഞാൻ ആദ്യം ഈ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചപ്പോൾ ആദ്യം നല്ല ഫ്ലോപ്പായിരുന്നു. കുറേ പ്രാവശ്യം ഞാനിങ്ങനെ വെച്ച് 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 ആണത് നന്നായിട്ട് വന്നത്. നിങ്ങളിപ്പോൾ അത് കണ്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഫ്ലോപ്പായിരിക്കും. പിന്നെ വെച്ച് അതിങ്ങനെ വീണ്ടും വീണ്ടും വെച്ചിട്ടായിരിക്കും അത് ശരിയായിട്ട് വരിക. പക്ഷെ നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഒരു മടി പിടിച്ച ദിവസത്തിൽ, ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിലോ അങ്ങനെ ഒരു ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസമാണെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുമായിരിക്കും. ഇതിൻ്റെ കോമ്പിനേഷൻ ആണെങ്കിലും നല്ലതാണ്. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ നല്ല മഴയും പിന്നെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ നല്ല ഫ്ലഡും ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സീനായിരുന്നു. ഇപ്പം എല്ലാം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നാലും മഴയുണ്ട്. മഴ പെയ്യുന്ന രീതിയിൽ നല്ലതായിട്ട് മഴ പെയ്യും. ഒരു പ്രാവശ്യം പെയ്യുകയാണെങ്കിൽ കുറേ നേരത്തേക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ നമുക്ക് പിന്നെ ഇവിടെ പെട്ടെന്നൊരു എമർജൻസി അലേർട്ടൊക്കെ വരും. പിന്നെ കറക്റ്റായിട്ട് മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ ആ ടൈമിൽ തന്നെ കറക്റ്റായിട്ട് പെയ്തുമിരിക്കും. അതാണ് ഭയങ്കര ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അലേർട്ട് മെസ്സേജ് വരും. ഇപ്പം നമ്മൾ കാറിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അലേർട്ട് വരും. എവിടെയെങ്കിലും അങ്ങനെ ഒരു സേഫായിട്ട് പോവുക അങ്ങനെ ഒരു രീതിയിൽ അലേർട്ട് മെസ്സേജൊക്കെ വരും. അതൊക്കെ ഒരു വലിയ കാര്യമാണ് ഇവിടുത്തെ. എല്ലാവരും സേഫായിട്ട് ഇപ്പോൾ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലോട്ട് പോയാലോ. ഞാൻ അരിപ്പൊടി ഒരു ദോശയാണിത്, നീർദോശ എന്നൊക്കെ പറയും, എല്ലാവർക്കും അറിയാമായിരിക്കും, പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്കാണ് ഉണ്ടാക്കുന്നത്. കൂടുതലുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലുണ്ടാക്കാം. നമുക്കിപ്പം ഇത് തീരെ നൈസായിട്ടുള്ള ദോശയാണ്. ഒരാളൊരു മൂന്നാലഞ്ചെണ്ണമൊക്കെ നൈസായിട്ട് കഴിക്കും. കുട്ടികളൊക്കെയാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ അരിപ്പൊടി ഇടണം. ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്കാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിന് കുറച്ച് കൂടുതൽ തേങ്ങ ഇടുന്നുണ്ട്. ടേസ്റ്റിനനുസരിച്ച് തേങ്ങ ഇടാം. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളി ഇടാം, ജീരകം ഇടാം. ഞാനിപ്പം തക്കാളി കറിയാണ് ഇതിൻ്റെ കൂടെ വെക്കുന്നത്. തക്കാളി ചെറുതായിട്ടൊരു വഴറ്റി അങ്ങനെ ഒരു കറിയാണ് വെക്കുന്നത്. അപ്പം ഞാൻ ആ ഉള്ളിയും ജീരകവും വെച്ചിട്ടില്ല. ഇപ്പം നമ്മൾ കറി വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉള്ളി ജീരകവും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ ഞാൻ കുറച്ച്, ഇത് ഭയങ്കര സിമ്പിൾ മെത്തേഡാണ്. ഒരു ഫുൾ കപ്പ്, ഒരു കപ്പിന് ഞാൻ കുറച്ച് അധികം തേങ്ങ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പം 2-3 പ്രാവശ്യമായിട്ട് ഇടുന്നത് ആ കപ്പിൽ കുറച്ച് കുറച്ച് എടുത്തിട്ടാണ് ഇടുന്നത്. അതുകൊണ്ടാണ് 2-3 പ്രാവശ്യമായിട്ട് ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടി പഞ്ചസാര. പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുക്കും. ഇത് അരയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ടാണെങ്കിലും ഇല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടാണെങ്കിലും നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പം പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെയ്യുന്നുണ്ട്. സോറി, ഞാൻ കുറച്ച് ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഓർക്കുന്നില്ലായിരുന്നു, ആ ജീരകം ചേർത്തിട്ടില്ലെന്നാണ് വിചാരിച്ചത്. ഞാനിപ്പോൾ കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ട്, വീഡിയോ എടുത്തപ്പോഴാണ് കണ്ടത്. അപ്പോൾ നമുക്ക് ആ കിട്ടുന്ന മിക്സ് ഒരു പാത്രത്തിലൊഴിച്ചിട്ട് നമ്മൾ പാനിൽ വെച്ചിട്ട് കോരി ഒഴിച്ചിട്ട് നല്ല നീട്ടി വെള്ളം എടുത്തിട്ട് കോരി ഒഴിക്കണം. എളുപ്പമായിരുന്നുകൊണ്ടാണ് കോരി ഒഴിക്കുന്നതൊന്നും എടുക്കാൻ പറ്റാത്തത്. ഇങ്ങനെ എടുത്തിട്ട് രണ്ട് സൈഡൊന്നും മറിച്ചൊന്നും ഇടണ്ട, ഒറ്റ സൈഡ് ഇട്ടാലും മതി. പെട്ടെന്ന് ഇങ്ങനെ നൈസായിട്ടുള്ള ദോശ നമുക്ക് റെഡിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഞാൻ തക്കാളി, സവോള, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കടുക് വറുക്കുകയാണ്. കടുക് വറുത്തിട്ട് അതിലേക്ക് കറിവേപ്പില ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, സവോള, തക്കാളി ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് വറുത്തിട്ട് നമ്മൾ നേരെ അത് എല്ലാം കൂടെ ഒരുമിച്ച് ഇടുവാണ്. ഇല്ലേ, ഞാൻ 2-3 സ്റ്റെപ്പൊക്കെ ആയിട്ടാണ് ഇടാറ്. പക്ഷേ ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലാകെ ചേർക്കുന്നത് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ലാസ്റ്റായിട്ട് കുറച്ച് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്ര മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി റെഡിയാവും. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടൊരു കറിയാണ്, നല്ല ടേസ്റ്റിയാണ്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ നന്നായിരിക്കും. അപ്പോൾ ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഈസി തക്കാളിക്കറി റെഡിയാവും കേട്ടോ.
പിന്നെ ചില ദിവസങ്ങളിൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പം വിശക്കുമെന്ന് ഏട്ടൻ പറയും. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ സ്നാക്സ് ചില ദിവസങ്ങളിൽ ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന ഓട്സാണ്. അപ്പം ഓട്സിൽ സിമ്പിളായിട്ട് കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട് സാധാ രീതിയിൽ പാലൊഴിച്ചിട്ട് ഓട്സ് വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് നട്ട്സും പിന്നെ പഞ്ചസാര, ഇപ്പം ചെറുതായിട്ട് വീഡിയോയിലായതുകൊണ്ട് കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ അലങ്കാരപ്പണികളൊന്നും കാണാറില്ല. ചില ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ കുറച്ച് നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്.
രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് തുണി വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അല്ലിയാണ് എന്നെ തുണി വിരിക്കാനും ഒക്കെ സഹായിക്കുന്നത്. ഭയങ്കര ഹെൽപ്പാണ് അല്ലി. എല്ലാം എടുത്തൊക്കെ തരും, പിന്നെ വിരിച്ചൊക്കെ തരും. അങ്ങനെ ഞങ്ങൾ തുണിയെല്ലാം വിരിച്ച് പോയി ഫ്രഷായി കുളിച്ച് ഫ്രഷാക്കി ആയിട്ട് വന്നിട്ട് ഞങ്ങൾ ചോറ് വെച്ചിട്ടാണ് പോയത്. അപ്പം ചോറ് വെന്തോന്ന് നോക്കുവാണ്. അല്ലി ഇങ്ങനെ എൻ്റെ പുറകേ നടക്കുന്നുണ്ട്. ഇനി ഇത്തിരി കഴിയുമ്പോൾ അല്ലിക്ക് ചോറൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള ഈസി ബ്രേക്ക്ഫാസ്റ്റും പിന്നെ മോർണിംഗ് റൂട്ടീൻ വീഡിയോസൊക്കെ കാണണമെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. അവിടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ thank you for watching.